അപ്പം Dr.Robin Radhakrishnan Aratipodi അവരുടെ വിവാഹം കഴിഞ്ഞ് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ഹണിമൂൺ ട്രിപ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ പങ്കുവച്ചിരുന്നു. ഡോക്ടർക്ക് അതിൻ്റെ ഇടയ്ക്ക് ചില ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ട് അവരുടെ ഹണിമൂൺ ട്രിപ്പ് ഇടയ്ക്കൊന്ന് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇനിയും വീണ്ടും പുതിയ യാത്രകളും വിശേഷങ്ങളുമാക്കി Dr.Robin Radhakrishnan അടുത്ത് തന്നെ എത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിനിടയിൽ ഡോക്ടർ റോബിൻ ഇന്ന് ഇന്നലെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. രസകരമായൊരു വീഡിയോ. ഡോക്ടറെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ കാണാൻ പറ്റിയൊരു വീഡിയോ, ഒരു നറുപുഞ്ചിരിയോടെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഡോക്ടർ ഇന്നലെ പങ്കുവച്ചത്. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഒന്ന് കാണാം.
എൻ്റെ ഷർട്ട്, എൻ്റെ ട്രൗസർ, എൻ്റെ ക്രോക്സ്. ആരായി വരുന്നത്? പൊടി, ഇത് മൊത്തം എൻ്റെ സംഭവങ്ങളാണ്. എൻ്റെ ഷർട്ട്, എൻ്റെ ട്രൗസർ, എൻ്റെ ക്രോക്സ്.
പക്ഷെ ഈ ഷൂസ് എൻ്റെ.
ഷൂസ് നിന്റെ ഒന്ന് കാണിച്ച സൈസ് കാണിച്ച. ഹലോ.
ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഒരു രസകരമായൊരു വീഡിയോ, നമുക്കൊരു നറു പുഞ്ചിരിയോട് കണ്ടിരിക്കാൻ പറ്റിയൊരു വീഡിയോ. അപ്പം ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതട്ടെ. അപ്പം മറ്റ് ഇവരുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ മുന്നോട്ട് തന്നെ പോകും. അപ്പം പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും ഞാനെത്താം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം. ശുഭദിനം കഴിഞ്ഞെന്ന് തോന്നുന്നു, സമയമൊക്കെ ഒത്തിരി ആയെന്ന് തോന്നുന്നു അല്ലേ? എന്നാലും ഇരിക്കട്ടെ ഒരു ശുഭദിനം. Okay, bye.